Al China daily vlog series. നമ്മൾ പോണത് Canton ടവറിലേക്ക്. എങ്ങനെ പോകണമെന്നറിയില്ല, നമുക്ക് കണ്ടുപിടിക്കാം.
സാധാരണ റെസ്റ്റോറന്റുകളിൽ ഫുഡ് ഡെലിവറി ചെയ്യുന്നത് സ്റ്റാഫാണെങ്കിൽ ഇവിടെ ഒരു ട്രെയിനിലാണ് ഫുഡ് ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ബസ്സിൽ കയറി വളരെ പ്രശസ്തമായ ചൈനയിലെ Canton ടവറിന്റെ മുന്നിലേക്ക് എത്തി. വളരെ ഉയരമുള്ള ഈ Canton tower ചൈനയിലെ വളരെ പ്രശസ്തമായ ഒരു സ്ഥലമാണ്. കൂടാതെ ഇവിടെ വളരെയധികം ആളുകൾ ടൂറിസ്റ്റുകളായി കാണാൻ വരുന്നതുമാണ്. ഗൂഗിൾ ട്രാൻസ്ലേറ്ററിന്റെ സഹായത്തോടെ ഇനി ഇവിടെ എന്തെല്ലാം കാണാനുണ്ടെന്ന് ഈ ചൈനക്കാരനോട് ചോദിച്ച് സീബ്ര ക്രോസ് ലൈൻ കടന്ന് മുന്നോട്ട് പോകുന്ന വഴിയാണ് സ്വന്തം തലയിൽ നിന്ന് വളരെ സിമ്പിളായി വിഗ് പറിച്ചെറിയുന്ന ഈ വിഗ് മച്ചാനെ കണ്ടത്. സ്വന്തമായി വിഗ് ബിസിനസ് നടത്തുന്ന ഈ മച്ചാൻ സ്വന്തം ബ്രാൻഡിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് സ്വന്തം തല ഇങ്ങനെ മൊട്ടയടിച്ച് ഈ പ്രൊമോഷൻ എല്ലാം ചെയ്യുന്നത്. നിസാര നേരം കൊണ്ട് ഈ വിഗ് മച്ചാനുമായി കമ്പനിയായി അവന്റെ കൂടെ നിന്നൊരു ഫോട്ടോയും എടുത്ത് അവന്റെ തലയിലെ വിഗും പറിച്ച് മുന്നോട്ട് പോകുന്ന വഴിയാണ് എന്ത് റീൽസ് എടുക്കുമെന്ന് ആലോചിച്ച് നോക്കി നിൽക്കുന്ന ഒരു സുന്ദരി കുട്ടിയെ കണ്ടത്. നിസാര നേരം കൊണ്ട് ഈ കുട്ടിയുമായി കമ്പനിയായി ഞങ്ങൾ അറിയാവുന്ന ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ചൈനയിലെ പ്രശസ്തമായ Canton ടവറിന് മുന്നിൽ നിന്ന് കുറച്ച് സ്റ്റെപ്പുകളെല്ലാം കാഴ്ചവെച്ചു.
നമ്മളെ കൊണ്ട് നടക്കൂല. അയ്യോ, പറ്റണ പണിയല്ല. എൻ്റെ മോ Canton tower അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലം. ഇവിടെ എന്തായാലും അടുത്ത ആഴ്ച ഒന്നോടെയും വരും. അന്നേരം നമുക്ക് അടിപൊളി വീഡിയോസ് ഒക്കെ എടുക്കാം. അപ്പൊ Canton ടവറിൽ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പോവുകയാണ്. കാരണം രാത്രി എന്തായാലും ഞാൻ അടുത്ത ആഴ്ച വരും. കാരണം അടിപൊളി സ്ഥലം, അടിപൊളി ആൾക്കാരും. അപ്പൊ ഓക്കെ, ബൈ.